Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പരിപ്പ് വട നിങ്ങൾക്ക് പലർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷെ ഞാനുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നന്നായിട്ട് വെള്ളമൊഴിച്ച് തിരുമ്മി ഒന്ന് ഞാൻ കഴുകി. അതിനുശേഷം ഇത് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി ആ കുതിർന്ന പരിപ്പ് ദാ ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഞാൻ സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോയ ശേഷം ദാ ഇതിൽ നിന്ന് ഒരു 2 സ്പൂൺ പരിപ്പെടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പരിപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ഈ ഒരു രീതിക്ക് അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഞാനെടുത്തത്. പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്ര ഐറ്റംസ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കടലമാവാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. ഒരു 2 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ അരിപ്പൊടി, ഇടിച്ച മുളക്, മുളക് പൊടിയോ ഇടിച്ച മുളകോ ഇടാം കേട്ടോ. പിന്നെ ഒരിച്ചിരി ഗരം മസാല, ഉപ്പ്, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതായത് ഇതുപോലെ അങ്ങ് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്ന് ഉരുളകളാക്കി പരിപ്പ് വടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ഷേപ്പാക്കി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും തിരിച്ചും മറിച്ചിട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ചായക്കൊപ്പം ഈവനിങ് സ്നാക്കാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് പരിപ്പ് വടയെന്ന്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.